ശ്രീ ഷാജി രാഘവൻ, ഇപ്പോൾ ഈ ഡി മണിയുടെ കടന്നുവരവ്, ഡി മണി എന്ന പേര് നമ്മൾ അന്തരീക്ഷത്തിൽ കേൾക്കുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇപ്പോൾ ഡി മണി ആര് എന്നുള്ളത് നമ്മൾ അദ്ദേഹത്തിന്റെ ചിത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഈ ഡി മണിയുടെ കടന്നുവരവോടെ ഇതിലൊരു രാഷ്ട്രീയ മാനം എന്നുള്ളതിനപ്പുറത്തേക്കൊരു മാനം കൈവരികയാണോ? മറ്റൊന്ന്, ഇപ്പോൾ ഡോക്ടർ ഗോപൻ സൂചിപ്പിച്ചതുപോലെ ഇത് സംസ്ഥാന തലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളിലേക്ക് കൂടി എത്തുന്ന തരത്തിലേക്ക്, അത് ദേശീയ നേതൃത്വത്തിലേക്ക് കൂടി, ചില രാഷ്ട്രീയ സംഘടനകളുടെ ദേശീയ നേതൃത്വത്തിലേക്ക് കൂടി എത്തുന്ന രീതിയിൽ ഒക്കെ വലിയ മാനങ്ങളുള്ളൊരു കേസായി മാറുകയാണോ ഷാജി?
നോക്കൂ, നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ്റും ആ ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും എത്ര പ്രതിസന്ധിയിലായി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി. നിങ്ങൾ ചർച്ചയിലൊരു വിഷയം കൃത്യമായിട്ട് നേരത്തെ ഉച്ചയ്ക്ക് ഉച്ച ഒരു മൂന്ന് മണി നാല് മണിയാകുമ്പോഴത്തേക്ക് നിങ്ങൾ തീരുമാനിക്കും, നിങ്ങൾ ബന്ധപ്പെട്ടവരെ അറിയിക്കും, ഇതാണ് വിഷയമെന്ന് എല്ലാവർക്കും അറിയാം. ആ വിഷയത്തിന് മറുപടി പറയാതെ ഇന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശ്രീലേഖ ഇറങ്ങിപ്പോയി എന്ന് ഇത്ര തരം താഴെഴുതും മിസ്റ്റർ ഗോപൻ ഈ ചർച്ചയിലൊക്കെ വന്ന്. നിങ്ങൾക്ക് വേറൊന്നും പറയാനില്ലെങ്കിൽ സ്വതന്ത്ര കേരളത്തിൻ്റെ റിപ്പബ്ലിക്കിന് ശേഷം തിരുവനന്തപുരം കോർപ്പറേഷൻ ഉണ്ടായ കാലം മുതൽ അത് കൈവശം വെച്ചുകൊണ്ടിരുന്ന ഇടതുപക്ഷമാണ്. അതിൻ്റെ ഭരണം ഇന്ന് ബി ജെ പി പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ജാള്യതയുണ്ടെങ്കിൽ നിങ്ങൾ അതിന് പണ്ടൊക്കെ നിങ്ങൾ പ്രത്യയശാസ്ത്ര അവലോകനമൊക്കെ നടത്തുമായിരുന്നല്ലോ പരാജയത്തെ. നിങ്ങൾക്ക് ആ അവലോകനം പോലും ഇപ്പോൾ ഇല്ലേ? അതിന് പകരം നിങ്ങളിപ്പോഴും മറ്റുള്ള പാർട്ടികളുടെ മേളിൽ കുതിര കയറാൻ ശ്രമിക്കുക. ശ്രീലേഖ I P S വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അവർ വോട്ട് ചെയ്ത് ചെയർമാൻ്റെ സത്യ മേയറുടെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ആണ് ഒരു സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാൻ പുറത്തോട്ട് പോകുന്നത്. ഈ കാര്യങ്ങൾ പോലും ഈ ചാനൽ ചർച്ചയെ വന്നിരുന്ന് പറഞ്ഞ് നിങ്ങളുടെ പ്രധാ ഈ കേരളം ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയത്തിൽ നിങ്ങൾക്ക് മറുപടിയില്ലെങ്കിൽ അത് മറുപടിയില്ലെന്ന് പറയുന്നത് അതല്ലേ അതിൻ്റെ ഒരു അന്തസ്സെന്ന് പറയുന്നത്. ഞാൻ നിങ്ങളുടെ താങ്കളുടെ ചോദ്യത്തിൻ്റെ മറുപടിയിലേക്ക് വരാം. നോക്കൂ, ഈ കേരളത്തിൻ്റെ നമുക്കറിയാം ഈ വിഷയം ഇപ്പോൾ ഒരു അതിൻ്റെ ഒരു രണ്ടാം ഘട്ടത്തിലെത്തി നിൽക്കുക. രണ്ട് മൂന്ന് മാസമായല്ലോ ഈ വിഷയം. തുടക്കത്തിൽ നമ്മൾ ഇന്ന് കേരളം എത്തി എത്തി നിൽക്കുന്ന ഒരു പൊതുബോധ്യമുണ്ട്. എന്താ പൊതുബോധ്യം എന്ന് പറയുന്നത്? കൃത്യമായി ശബരിമലയിൽ വലിയ തോതിൽ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു. ആ സ്വർണ്ണക്കൊള്ളയ്ക്ക് നമുക്കറിയാം ഒരു മൂന്ന് മാസം മുമ്പ് ഈ കേസ് ഉയർന്നു വരുമ്പോൾ ഇത് ഏതെങ്കിലും ഒരു ഗവൺമെൻറ് താല്പര്യമെടുത്തോ ഏതെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ആഭ്യന്തര വകുപ്പോ പോലീസോ താല്പര്യമെടുത്ത് വന്ന കേസല്ല. കോടതി നിർദ്ദേശിച്ച, കോടതി നിയമിച്ച ഒരു സ്പെഷ്യൽ കമ്മീഷണർ ശബരിമല ചെല്ലുമ്പോൾ കണ്ട കാഴ്ചയാണ് കോടതിയിൽ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണം ഉണ്ടാകുന്നത്, എസ് ഐ ടി ഉണ്ടാകുന്നത്. എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ എവിടെ ഇപ്പോൾ എത്തി നിൽക്കുന്നത്? ആദ്യം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു ഒരു അവതാരവും ചില ഉദ്യോഗസ്ഥന്മാർ മാത്രമാണെന്ന്. പിന്നീട് കേസിൻ്റെ നാൾവഴികളിൽ നമ്മൾ കണ്ടു സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കൾ ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിരുന്ന ദീർഘകാലം എം എൽ എ ആയിരുന്ന ആൾ ഉൾപ്പെടെ ഇപ്പോഴും ജയിലിലാണ്. ശ്രീ വാസു ഉൾപ്പെടെയുള്ളവർ ജയിലിലാണ്.
ഇപ്പം ഇന്ന് അവർക്ക് അതിന് മറുപടിയൊന്നും പറയാനില്ല. ശ്രീ പത്മ പത്മകുമാർ പറയുമ്പോൾ വളരെ കൃത്യമായിട്ട് അദ്ദേഹം കൊടുത്തൊരു മൊഴിയുണ്ട്. ആ മൊഴിയിൽ അദ്ദേഹം പറഞ്ഞത് പോറ്റിയെ എനിക്ക് പരിചയപ്പെടുത്തിയത് കടകംപള്ളി സുരേന്ദ്രനാണെന്നാണ്. വാസുവിൻ്റെ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നത്. വാസു കൊടുത്ത മൊഴി എന്തായിരുന്നു? ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എനിക്ക് പരിചയപ്പെടുത്തിയത് പത്മകുമാറാണെന്നാണ്. പക്ഷെ വാ പത്മകുമാർ കൊടുത്ത മൊഴിയിൽ ഇന്നേ വരെ കോടതി ഒരു അന്വേഷണ എസ് ഐ ടി ഒരു അന്വേഷണമായിട്ട് മുമ്പോട്ട് പോയില്ല എന്ന് ബി ജെ പി അല്ല കേരളത്തിൽ പറയുന്നത്, ഹൈക്കോടതിയാണ് പറഞ്ഞത്. അന്വേഷണത്തിൽ അതൃപ്തി രേഖപ്പെടുത്തി. കാരണം പത്മകുമാറിൻ്റെ രണ്ട് മൊഴിയുണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് എന്നിലേക്ക് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അയച്ചത് കടകംപള്ളിയാണ്. രണ്ട്, അദ്ദേഹം പറഞ്ഞത് ഈ സ്വർണ്ണ ചെമ്പുപാളി, അദ്ദേഹത്തെ സംബന്ധിച്ചുള്ളത് ചെമ്പുപാളിയാണ്. പക്ഷേ ഈ അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളി സ്വർണം പൂശാനായിട്ട് വീണ്ടും സ്വർണം പൂശാനായിട്ട് കൊടുക്കുന്ന തീരുമാനമെടുത്ത്, നയപരമായ തീരുമാനമെടുത്തത് ഭരണസമിതിയാണ്, ബോർഡാണ്. അത് ഞാൻ ഒറ്റക്കെടുത്ത തീരുമാനമല്ല. അതിൽ രണ്ട് മെമ്പർമാരുണ്ട്. എസ് ഐ ടി ആ നിലയ്ക്ക് അന്വേഷണം പോയിട്ടുണ്ടോ? അതിൻ്റെ അതുമായിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ടോ? ഒരു കാര്യം വ്യക്തമാണ്, വലിയ രാഷ്ട്രീയ വളരെ സമ്മർദ്ദം എസ് ഐ ടി നേരിടുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതിനിടയിലാണ് ഒരു നമുക്ക് മനസ്സിലാ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളെന്ന് പറയുന്നത്, ഈ മൂന്ന് മോഷണം, അതായത് കട്ടളപ്പടിയിലും അതേപോലെ തന്നെ വാതിലിലും അതേപോലെ തന്നെ ദ്വാരപാലകരിലും നടന്ന സ്വർണ്ണക്കൊള്ളയല്ലാതെ അതിന് പുറത്ത് സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു.
അതെ
അതൊരു അതൊരു കാര്യം. രണ്ടാമതൊരു കാര്യം, രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പ് ഇത് സംഭവിച്ചിരിക്കുന്നു. കാരണം ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആളും ഇപ്പൊ എസ് ഐ ടി അറസ്റ്റ് ചെയ്യപ്പെട്ട ശ്രീ ഗോവർദ്ധൻ എന്ന് പറയുന്ന ആളും ഇവർക്കൊക്കെയുള്ള വലിയ ബന്ധമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ സി പി എമ്മും സി പി എമ്മിൻ്റെ ഗവൺമെൻറ്റും അവർ നേതൃത്വം കൊടുത്ത ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിമാരും അതുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന പോറ്റിമാരും മാത്രമല്ല, അതിനു മുമ്പും ശബരിമലയിലും കേരളത്തിലെ ഏതാണ്ട് അമ്പതോളം വരുന്ന ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ ക്ഷേത്രങ്ങളിൽ വലിയ കൊള്ളകൾ നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിന് അന്താരാഷ്ട്ര ബന്ധമുണ്ടെന്ന് പറയുന്നത് ഹൈക്കോടതിയാണ്. ഒരു സുഭാഷ് കപൂറിനെ പറ്റി പറഞ്ഞതും ഹൈക്കോടതിയാണ്. ഇന്നിപ്പോൾ വിഗ്രഹ മോഷണം പറയുമ്പോൾ വിഗ്രഹം പുറത്തേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇന്ന് ഇന്ത്യയും കേരളവും ചർച്ച ചെയ്യുന്ന വേറൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഒരു പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട പാർട്ടിയുടെ ദേശീയ നേതാവിൻ്റെ അടുത്ത ബന്ധുവിന് ഇന്ന് വിദേശ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നമുക്കറിയാം, ഈ പുരാതന വസ്തുക്കൾക്കും അല്ലെ പൗരാണികമായ വസ്തുക്കൾക്കൊക്കെ അതിൻ്റെ ഒരു ആൻറ്റിക് വാല്യൂ എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ആ തരത്തിലുള്ള കരകൗശലശാലകളും അതൊക്കെ നടത്തുന്ന ധാരാളം വലിയ ബിസിനസ് ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലുണ്ട്. അപ്പം അത് അവിടേക്ക് ഈ സാധനങ്ങൾ കടന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് അവിശ്വസിക്കാൻ വേണ്ടിയിട്ട് സാധിക്കൂ? കാരണം രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നമ്മളൊക്കെ ഒരു ചെറിയ പോറ്റിയായിട്ടാണ് കണ്ടത്. പക്ഷെ പോറ്റി അന്നും വലിയ മീനായിരുന്നു, വലിയ മീൻ തന്നെയാണ് പോറ്റി. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പും ശ്രീമതി സോണിയാഗാന്ധി, നമ്മൾ മനസ്സിലാക്കണം, യു പി എ ഭരണകാലത്ത് ശ്രീ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ സൂപ്പർ പ്രധാനമന്ത്രിയാണ് ഈ രാജ്യത്തെ ഈ സോണിയാഗാന്ധി എന്ന് പറയുന്നത്.
അതെ
അന്ന് സോണിയാഗാ വിദേശ രാജ്യത്തു നിന്ന് പ്രതിനിധികൾ വന്നാൽ പോലും സോണിയാഗാന്ധിയെ കണ്ടിട്ട് അവർ തിരിച്ചു പോവുള്ളൂ. അതാ കാലത്തെ രാഷ്ട്രീയമാണ്.
അല്ലെങ്കിൽ ആ കാലത്ത് നമുക്കറിയാം അതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ള സോണിയാഗാന്ധിയെ ഈ റിജിൽ മാക്കുറ്റിയല്ല, കേരളത്തിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർ നേതാക്കന്മാർ പോലും വരിയായിട്ട് നിന്ന് അല്ലെങ്കിൽ അപ്പോയിൻമെന്റ് എടുത്തു പോയി കാണേണ്ട സോണിയാഗാന്ധിയെ പോറ്റി എത്ര വട്ടം കണ്ടിരിക്കുന്നു? നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരം അനുസരിച്ച് രണ്ട് മൂന്ന് തവണ കണ്ടിരിക്കുന്നു.
അതാണ് ആ ഒരു ചോദ്യമുണ്ട് ശ്രീ റിജിൽ മാക്കുറ്റി. ഇപ്പോ ആ ഒരു ചോദ്യം അത് ഉയർന്നു വരിക തന്നെ ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആരാ കൊണ്ടുപോയത്? കേരളത്തിലെ പ്രഗത്ഭന്മാരായിട്ടുള്ള നേതാക്കന്മാരാണ് കൊണ്ടുപോയിരിക്കുന്നത്.
കാരണം ഇപ്പൊ സോണിയാഗാന്ധി ഇന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ടായിരുന്നു അത് കാണുന്നത് കൊണ്ട് എന്താണ്, ആർക്കും കാണാം എന്ന്. പക്ഷേ അത് അങ്ങനെയല്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ ഹിമന്ത ബിശ്വ ശർമ്മയുടെ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു. അസമിലെ പഴയ മുഖ്യമന്ത്രിയാണ്. എത്രയോ തവണ, അല്ല ഞാൻ ഞാൻ വരാം ശ്രീ റിജിൽ മാക്കുറ്റി, അല്ല ഞാൻ വരാം.
അല്ല അനുജ, അതിനകത്തെ അതിനകത്ത് സോണിയാഗാന്ധിയെ കണ്ടതല്ല പ്രശ്നം. അനുജ അനുജ ഞാനൊന്ന് ഒരു കാര്യം, ഒറ്റ കാര്യം കൂടെ.
എത്രയോ തവണ ആ
അല്ല, ഈ ചർച്ചയിൽ വളരെ പ്രാധാന്യമുള്ളൊരു വിഷയം, വളരെ പ്രാധാന്യമുള്ള ഒരൊറ്റ പോയിന്റ് കൂടെ ഞാൻ പറയാം അനുജ.
പറയൂ.
ഇത് അടൂർ പ്രകാശോ അല്ലെങ്കിൽ ആന്റോ ആന്റണിയോ എം പിയുടെ മാത്രം പ്രശ്നമല്ല. ദേവസ്വം ബോർഡിലെ അന്നിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് മെമ്പറുണ്ട്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ട്. അദ്ദേഹവും ഈ പോറ്റിയുമായിട്ടുള്ള ബന്ധമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പൊ ഈ ഇന്നിപ്പോ പത്മകുമാറും പോറ്റിയുമായിട്ടുള്ള ബന്ധത്തിനേക്കാൾ വലിയ ബന്ധം പ്രയാർ ഗോപാലകൃഷ്ണനും പോറ്റിയും ഗോവർദ്ധനുമായിട്ടുണ്ടാവുകയും അവർക്ക് കേരളത്തിലെ സമുന്നതരായ കോൺഗ്രസ് നേതാക്കന്മാരായിട്ട് ബന്ധമുണ്ടാവുകയും അവർ അന്നത്തെ രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പ് യു പി എ ഭരണകാലത്ത് ഈ രാജ്യത്ത് സൂപ്പർ പ്രധാനമന്ത്രിയായിരുന്ന സോണിയാഗാന്ധിയെ പലവട്ടം കണ്ടു എന്ന് പറഞ്ഞാൽ ഇതൊരു ചെറിയ വിഷയമല്ല. ആ ഗൗരവത്തിൽ ഈ കേസ് അന്വേഷിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ബി ജെ പി കേരളത്തിന്റെ മുമ്പിൽ വെക്കുന്ന
ശരി, ഏതായാലും പ്രയാർ ഗോപാലകൃഷ്ണൻ ഇന്നിപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നുള്ളൊരു വിഷയം കൂടിയുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.